Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അതിനിർണായകമായ ഒരു നീക്കത്തെക്കുറിച്ചായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞത്. പ്രത്യേക അന്വേഷണ സംഘം ഡിണ്ടിഗലിലെത്തി ഒരാളെ ചോദ്യം ചെയ്തു, വിശദമായ മൊഴിയെടുപ്പ് എന്ന് പറയാം. തിരുവനന്തപുരത്ത് ഹാജരാകാൻ ഡി മണിക്ക് സമൻസ് നൽകി എന്നടക്കമുള്ള വാർത്തകൾ, വിവരങ്ങളാണ് നേരത്തെ വന്നിരുന്നത്. അതേസമയം ഇയാൾ തന്നെയാണോ നേരത്തെ പേര് പരാമർശിക്കപ്പെട്ട ഡി മണി എന്ന കാര്യത്തിലുള്ള സംശയം ഉൾപ്പെടെ ഈ മണിക്കൂറിൽ പങ്കുവയ്ക്കപ്പെടുകയാണ്. അതേക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ടതുണ്ട്. ആർ അനന്തകൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, ഒന്നും അറിയില്ല എന്ന് മണി പറഞ്ഞു എന്താണോ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നത്?
ഇപ്പോൾ ഈ ആ, ചോദ്യം ചെയ്യൽ കഴിഞ്ഞ എസ് ഐ ടി സ്ക്വാഡ് അവിടെ നിന്ന് പോന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ആ, ഈ പറയുന്ന എസ് ഐ ടി ചോദ്യം ചെയ്യലിന് വിധേയനാക്കിയ വ്യക്തി മണി എന്ന് പറയുന്ന സുബ്രഹ്മണ്യൻ, അയാളിപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. അവിടെ തമിഴ് മാധ്യമങ്ങളുണ്ട് അവിടെ.
ഒറ്റ നിമിഷം, മണിയുടെ പ്രതികരണമുണ്ട്. ഒന്നും അറിയില്ല എന്ന് മണി പറയുന്നു. ഒരു നമ്പർ അറിയുമോ എന്ന് ചോദിച്ചു. തൻ്റെ ഫ്രണ്ട് പേരുള്ള നമ്പർ മിസ് ചെയ്തതാണ്, അത് നഷ്ടപ്പെട്ടു പോയതാണ്. നാലഞ്ച് ഫോട്ടോ കാണിച്ച് അറിയാമോ എന്ന് ചോദിച്ചു. താൻ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്ന ആളാണ്, ഗോൾഡ് ഡയമണ്ട് ബിസിനസ് നടത്തുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരോട്, നമ്മുടെ എസ് ഐ ടിയോട് പറഞ്ഞു എന്നാണ് മണിയുടേതായ പ്രതികരണം. ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ஒரு என்கொயரி, அந்த பேர் மாறுறதுக்காக என்கொயரி பண்ணாங்க. அவங்க கேட்க கொஸ்டின் எல்லாம் கொடுத்துட்டேன். நீங்கள் இல்லை அப்படின்னு சொல்லிட்டு கிளம்பிட்டாங்க. இதான் நடந்தது. இது நானாக ஒரிஜினல் படத்தில் பார்த்தாங்க, அது இல்லை. அவங்க தெளி இது வரைக்கும் கேரளாலேருந்து போலீஸ் வந்திருக்காங்க.
என்ன இதுக்காக எங்க இருந்து யார் வந்தாங்க?
அவங்க யார்?
எஸ்ஐடி.
எஸ்ஐடிஎம்.
என்ன கேஸ் சம்பந்தமா?
எந்த கேஸும் சொல்லவே இல்லை.
சரி,
உங்கள் மேலே ஒரு கம்ப்ளைண்ட் ஆயிருக்கு அப்படின்னு சொல்லி அந்த கம்ப்ளைண்ட்னா சிபிசிஐடி கோர்ட்லேருந்து வந்திருக்கு மாதிரி சொன்னாங்க. அதுக்கு கேட்குற கொஸ்டின் எல்லாமே நான் பதில் சொல்லிட்டேன்.
என்ன கேட்டாங்க?
என்ன கேட்டாங்கன்னா, உங்கள் பேர் என்ன கேட்டாங்க ஃபஸ்ட்டு. அதுக்கப்புறம் என்ன பிஸ்னஸ் பண்ணுறாங்க கேட்டாங்க. ஐடி கேட்டாங்க. ஒன்று ஒன்றா அது இன்கம் டேக்ஸ் மாதிரியே எல்லாம் கேட்டாங்க. அவங்க எதுக்கு வந்தாங்க இன்னுமே இன்னும் புரியவே இல்லை. டி மணின்னு கேட்டாங்க. இல்லைங்க, நான் எம்எஸ் மணி, என் பேர் ஃபுல் நேம் சுப்பிரமணியன் சொன்னேன். அதுக்கப்புறம் வந்துட்டு எல்லாமே நாங்கள் பேச அப்புறம் யாரும் தெரிஞ்சுட்டு அவங்க நார்மலாக வந்துட்டாங்க. வரணும் இது இல்லை,
இல்ல, இப்ப கேரளால இருந்து இந்த அதாவது சிலை கடத்தல் தொடர்பாகவும் அதே மாதிரி வந்து தங்க கவசம் ஏதோ வந்து இது
ம் நம்ம இல்லைன்னு ஃபுட் பண்ணிட்டாங்க. அதை நம்ம இல்லை, ராங் மெசேஜ். உங்கள் பேர், அதாவது உங்கள் பேர், உங்கள் சிம் வந்து, அதாவது உங்கள் உங்கள் என்னோடய நம்பர் எனக்கு தெரியும், யாரோ சொல்லியிருப்பாங்க தெரியுது. அதுக்காக வந்துருக்காங்க. இந்த மணி இல்லைன்னு சொல்லிட்டு போயிட்டாங்க, அவ்வளோதான்.
മണിയും ബാലമുരുകനും രണ്ട് പേരുകളാണ് ചർച്ച ചെയ്യപ്പെട്ടത്. ഡി മണി എന്നാൽ അത് ഡയമണ്ട് മണിയാണ്, അതല്ല ദാവൂദ് മണിയാണ്, അങ്ങനെ പല പേരുകൾ പറയപ്പെടുന്നുണ്ടായിരുന്നു. ഇന്നത് ഓട്ടോ മണിയാണ് എന്താണ് അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളിൽ നിന്നുൾപ്പെടെ വന്ന വിവരങ്ങൾ. പക്ഷേ ഡി മണി അല്ല എം എസ് മണി എന്ന തരത്തിൽ ഒരു വിവരം വരുന്നു. അത്തരമൊരു പ്രതികരണമാണ് വരുന്നത്. മാത്രമല്ല ബാലമുരുകൻ എന്നയാളുടെ വിളിപ്പേരാണ് മണി എന്തായിരുന്നു നേരത്തെ പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. അക്കാര്യത്തിൽ കൂടുതൽ സ്ഥിരീകരണം ആവശ്യമുണ്ട്. ഈ വരുന്ന വിവരങ്ങളെല്ലാം ശരിയാണോ എന്ന് ഇന്നലെ തത്സമയം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആർ അനന്തകൃഷ്ണൻ മാതൃഭൂമിയിലൂടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെയും മിനിങ്ങാന്നോ അനന്തൻ?
ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ നമ്മൾ കൊടുത്തിരുന്നു.
ആ ഇന്നലെയും മിനിങ്ങാന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ ഡി മണിയാണ്, ഡയമണ്ട് മണിയാണ്, ദാവൂദ് മണിയാണ് എന്ന് പറയുമ്പോൾ ഇത് ബാലമുരുകൻ എന്നയാളാണ് എന്ന വാർത്തകൾ വരുമ്പോൾ ഇക്കാര്യത്തിൽ കുറെ കൂടി സ്ഥിരീകരണം ആവശ്യമുണ്ട്. ഈ പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം ശരിയാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്, വ്യക്തക്കുറവുണ്ട് എന്ന വിവരം Mathrubhumi News റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ വരുന്ന വിവരങ്ങളും ഒന്നും ഒന്നും ഒന്നുമായി ചേരാത്ത തരത്തിൽ നിൽക്കുന്നുണ്ട്. അതേസമയം വലിയ ദുരൂഹതയുണ്ട്. ഈ ഡി മണിയല്ല ബാലമുരുകൻ, അക്കാര്യം സ്ഥിരീകരിക്കപ്പെടുകയാണ്.
എസ് ഐ ടിക്ക് മുൻപിൽ ആദ്യം എത്തുന്ന പേര് ദാവൂദ് മണി എന്ന ഡി മണിയാണ്. ദാവൂദ് മണിയെ എന്ന ഡി മണിയെ തേടിയാണ് എസ് ഐ ടിയുടെ സ്ക്വാഡ് ചെന്നൈയിൽ പോയത്. അവിടെ നിന്ന് ബാലമുരുകൻ എന്ന പേര് കിട്ടുന്നു, ഡിണ്ടിഗൽ എന്ന സ്ഥലം കിട്ടുന്നു, അവിടെ സ്ക്രാപ്പ് ബിസിനസിനെ കുറിച്ച് വിവരം കിട്ടുന്നു, ഇറിഡിയം തട്ടിപ്പിനെ കുറിച്ച് വിവരം കിട്ടുന്നു. അങ്ങനെ അവർ കറങ്ങിത്തിരിഞ്ഞ് ബാലമുരുകനിലെത്തുന്നു. ബാലമുരുകനിലൂടെ ഡി മണിയിലേക്ക് എത്തി എന്നുള്ളതായിരുന്നു നമ്മൾ കണ്ടത്. പക്ഷേ ഡി മണി ഇപ്പോൾ ആ ചോദ്യം ചെയ്യലിന് ശേഷം നമ്മൾ ഇതുവരെ ഡി മണി എന്ന് വിളിച്ചിരുന്നയാൾ സുബ്രഹ്മണ്യൻ പുറത്തിറങ്ങി വന്ന് പറയുന്നു, ഞാൻ ഡി മണിയല്ല എം എസ് മണിയാണ്, എൻ്റെ പേര് സുബ്രഹ്മണ്യൻ എന്നാണ്. തെറ്റായ ഒരു സന്ദേശത്തിന്റെ പുറത്താണ്.
ഈ ബാലമുരുകനുമല്ല, ഡി മണിയല്ല, ബാലമുരുകനുമല്ല,
അല്ല, അതാ പറയാം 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 അതായത് അതായത് ഇപ്പോൾ ഈ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഡിണ്ടിഗലിൽ കണ്ടെത്തിയ വ്യക്തി പറയുന്നത് അവർ തെറ്റായ സന്ദേശത്തിലാണ് എസ് ഐ ടി എൻ്റെ അടുത്ത് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നതെന്നാണ് പുള്ളി പറയുന്നത്. എൻ്റെ പേര് എം എസ് മണി എന്നാണ്. അവർ ഡി മണിയെ തിരക്കിയാണ് വന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ ബാലമുരുകൻ എന്ന് പറയുന്നത് എനിക്കറിയാം. ബാലമുരുകൻ എൻ്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഇടനിലക്കാരനാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നമ്പർ അത് മിസ്യൂസ് ചെയ്യപ്പെട്ടു എന്നാണ് കരുതുന്നത്. ആ നമ്പർ അവർക്ക് എവിടെ നിന്നോ കിട്ടിയിട്ടുണ്ട്. ആ നമ്പർ കേന്ദ്രീകരിച്ചുള്ള ട്രേസിങ്ങിലാണ് ഞാൻ എൻ്റെ അടുത്തേക്ക് എത്തിയത്. നാലഞ്ച് ഫോട്ടോകൾ അവർ കാണിച്ചു, അതൊന്നും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി ചോദിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചും അയാൾക്ക് അറിയില്ല എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുള്ളത്, ഒരു നമ്പർ അവിടെ കിടപ്പുണ്ട്. ഇയാൾ പറയുന്നത് ലിങ്കുണ്ട്.
അതൊരു ലിങ്കുണ്ട്.
കാരണം ഇയാൾ പറയുന്നത് ഇവരുടെ നമ്പറിലൂടെയാണ് എൻ്റെ അടുത്തേക്ക് വന്നതെന്നാണ്. ആ നമ്പർ എൻ്റെ കൂട്ടുകാരൻ്റേതാണ്, എൻ്റെ പേരിലുള്ള നമ്പർ കൂട്ടുകാരൻ ഉപയോഗിക്കുന്നതാണെന്നോ അങ്ങനെയൊക്കെയാണ് അയാൾ പറയുന്നത്. പക്ഷേ അതിനകത്ത് എന്തോ ഒരു കുറവുണ്ട്. ഏതായാലും അയാൾക്ക് സമൻസ് പോലീസ് കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്തേക്ക് വരാനുള്ള സമൻസ് കൊടുത്തിട്ടുണ്ട്.
സമൻസിന്റെ വിശദാംശങ്ങളായി കെ വി ശ്രീധരൻ കൂടി ചേരുന്നുണ്ട്. ശ്രീധരൻ, സമൻസ് കൊടുത്തു, തിരുവനന്തപുരത്ത് എത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇയാൾ പറയുന്നത് ഇപ്പോൾ പരിപൂർണമായി നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഒന്നിലധികം ആളുകളുടെ വിവരങ്ങളിലേക്ക് ഇയാളുടെ പരസ്യമായ മാധ്യമങ്ങളോടുള്ള പ്രതികരണങ്ങളിൽ നിന്ന് ഒന്നിലധികം പേരുകൾ കൂടി വരികയാണ്. ബാലമുരളി ബാലമുരുകൻ എന്ന പേര് പറയുന്നു, ഡി മുരുകൻ, ഡി മണി എന്ന പേര് പറയുന്നു, തൻ്റെ പേര് അതല്ല എന്ന് പറയുന്നു. അപ്പോൾ ഒന്നിലധികം ആളുകളുടെ കണക്ഷൻസ് അത് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നുമുണ്ട്. ഇയാളെ സമൻസ് നൽകി വിളിപ്പിക്കുന്ന സാഹചര്യം എന്താണ്? തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ച് കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റിലേക്ക് പോകുമെന്ന് കരുതേണ്ടതുണ്ടോ?
അയാളുടെ യഥാർത്ഥ പേര് എം എസ് മണി, അതായത് ബാലസുബ്രഹ്മണി എന്നുള്ളതാണ് ഇയാളുടെ യഥാർത്ഥ. ഏതായാലും ഇയാളെ വിശദമായിട്ട് കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായിട്ട് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അതിന്റെ പിന്നാലെയാണ് തിരുവനന്തപുരത്തേക്ക് വരാൻ, എസ് ഐ ടി ഓഫീസിലേക്ക് വരാൻ ഇയാളോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമൻസ് ഇ ഡി നൽക ക്ഷമിക്കണം എസ് ഐ ടി നൽകുകയും ചെയ്തു. നിലവിലേതായാലും ഇയാൾ പറയുന്നത് തനിക്കിതുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരങ്ങളും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അങ്ങനെയുള്ള ഒരു ബന്ധമൊന്നുമില്ല എന്നുള്ളതാണ് ഈ മണി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അവിടെ അന്വേഷിച്ചപ്പോൾ പ്രധാനമായിട്ടും ഇയാളുടെ റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ ജ്വല്ലറി വ്യാപാരം ഇയാൾക്ക് കാര്യമായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നത്. ഏതായാലും എസ് ഐ ടി കുരുക്ക് മുറുക്കുക തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ പങ്കജ് ഭണ്ഡാരിയെയും അതുപോലെ തന്നെ ഗോവർദ്ധനെയും ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ ഇങ്ങനെ വിളിച്ചു വരുത്തിയ ശേഷമാണ് പിന്നീട് അറസ്റ്റിലേക്കൊക്കെ പോയത്. ഏതായാലും ഈ മണി എന്ന് പറയുന്ന ഈ വ്യക്തിയും ഈ സുബ്രഹ്മണ്യ എന്ന് പറയുന്ന ഇയാളും ഇപ്പോൾ ഈ എസ് ഐ ടിയുടെ റഡാറിൽ തന്നെയാണ് ഉള്ളത്.